Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാനിബിൻ. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ആത്മഹത്യ നിരക്ക് അൻപത് ശതമാനം വർദ്ധിച്ചതായിട്ടുള്ള കണക്കുകൾ പുറത്തുവന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് കോടി യുവാക്കളെ ഉൾപ്പെടുത്തി നടത്തിയ ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠനത്തിലാണ് ഈ വിവരം പുറത്തുവന്നത്. ആകെ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ആത്മഹത്യകൾ ഈ കാലയളവിൽ രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലെ മുന്നൂറ് മരണങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നാനൂറ്റി നാൽപ്പത്തി പേർ ആത്മഹത്യ ചെയ്തെന്നാണ് കണക്കുകൾ പറയുന്നത്. പഠനവർഷത്തിലെ വേനൽ പരീക്ഷാ സമയത്ത് ആത്മഹത്യാ നിരക്ക് കൂടുതലായും അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ കുറവായും കാണപ്പെട്ടതായി ഒ എൻ എസ് വ്യക്തമാക്കി. പുരുഷന്മാരിലും സ്ത്രീകളിലും ആത്മഹത്യാ നിരക്കിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും മെയ് മാസത്തിന്റെ തുടക്കത്തിൽ സ്ത്രീകളിൽ നിരക്ക് ഏറ്റവും കൂടുതലായിരുന്നപ്പോൾ പുരുഷന്മാരിൽ ജൂലൈ ആദ്യവാരത്തിലായിരുന്നു ഈ ഉയർച്ച. ബ്രിട്ടനിൽ ഡ്രൈവറില്ലാത്ത കാറുകൾ നിരത്തിൽ ഇറങ്ങുന്ന കാലമാണ് വരാൻ ഇരിക്കുന്നത്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ഉൾപ്പെടെ നാല് പ്രധാന നഗരങ്ങളിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന വെയ്മോ എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലണ്ടനിൽ പൂർണ്ണമായും സ്വയം നിയന്ത്രിതമായ ടാക്സി സേവനം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡ്രൈവറില്ലാതെ യാത്ര ചെയ്യാമെന്ന വാഗ്ദാനവുമായി കമ്പനി മുന്നോട്ട് വരുമ്പോൾ ഇത് ബ്രിട്ടനിലെ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്നാണ് വിലയിരുത്തുന്നത്. ബ്രിട്ടൻ സർക്കാർ തന്നെ ഇത്തരം വാഹനങ്ങളുടെ നിയമാനുസൃത പ്രവർത്തനം വേഗത്തിലാക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കുകയാണ്. എന്നാൽ നിയമങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും സംബന്ധിച്ച അന്തിമ തീരുമാനം ഇനിയും പുറത്തു വന്നിട്ടില്ല. സാൻ ഫ്രാൻസിസ്കോ പോലെയുള്ള നഗരങ്ങളെ അപേക്ഷിച്ച് ലണ്ടൻ കൂടുതൽ തിരക്കേറിയതും സങ്കീർണമായ ഗതാഗത സംവിധാനങ്ങളുമുള്ള നഗരമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാരില്ലാത്ത കാറുകൾ ഈ സാഹചര്യങ്ങളിൽ എത്രത്തോളം ഫലപ്രദമായി പ്രവർത്തിക്കും എന്ന കാര്യം വിദഗ്ധരിൽ സംശയമുണ്ടാക്കുന്നുണ്ട്. ലണ്ടനിലെ റോഡുകളിൽ ആളുകൾ നിരന്തരം റോഡ് മുറിച്ച് കടക്കാറുണ്ട്. വെമോയുടെ സെൻസർ കാണുമ്പോൾ ആളുകൾ ഉറപ്പായും വാഹനം നിർത്തുമെന്ന് കരുതി വഴിയിലൂടെ നടക്കുമെന്നാണ് ടാക്സി ഡ്രൈവർ സംഘടനാ നേതാവ് സ്റ്റീവ് മക്മാര അഭിപ്രായപ്പെട്ടത്. ബ്രിട്ടീഷ് ആരോഗ്യ secretary Wes Streeting Leeds Teaching Hospital N H S ട്രസ്റ്റിലെ പ്രസവ ശുശ്രൂഷ വിഭാഗങ്ങളിൽ ഉണ്ടായ ആവർത്തിച്ച പിഴവുകളെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണത്തിന് ഉത്തരവിട്ടു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അൻപത്തിയാറ് കുഞ്ഞുങ്ങളുടെയും രണ്ട് മാതാപിതാക്കളുടെയും മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന ബി ബി സി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് നടപടി. ലീഡ്സ് ജനറൽ ഇൻഫർമറിയിലെയും സെന്റ് ജെയിംസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെയും പ്രസവ ശുശ്രൂഷ യൂണിറ്റുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തുവാൻ സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്ന് ആരോഗ്യ സെക്രട്ടറി പറയുന്നു. ബി ബി സി റിപ്പോർട്ടിൽ ഉൾപ്പെട്ട എഴുപതിലധികം കുടുംബങ്ങൾ അവരുടെ ദുരനുഭവങ്ങൾ പങ്കുവച്ചു. ഫിയോണ വിൻസർ റാം, ഡാൻ റാം എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപതിൽ ജനിച്ച മകൾ അല്യോണയുടെ മരണം ഗൗരവമായ ശുശ്രൂഷ പിഴവുകൾ മൂലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അമർജിത് കൗർ, മൻദീപ് സിംഗ് മഛാരു ദമ്പതികളുടെ മകൾ അസീസ് അതേ ആശുപത്രിയിൽ മരിച്ചു. ഇവർ ഉൾപ്പെടെ നിരവധി കുടുംബങ്ങൾ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യ സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു.
ഇനി നാട്ടിലെ വാർത്തകൾ. ദീപാവലി ബോണസ് കുറഞ്ഞുപോയതിനെ തുടർന്ന് ടോൾ പ്ലാസ ജീവനക്കാരുടെ പ്രതിഷേധം. ടോൾ പ്ലാസയുടെ എല്ലാ ഗേറ്റുകളും തുറന്നിട്ടാണ് ജീവനക്കാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ദീപാവലി ദിവസം ഉത്തർപ്രദേശിലെ ഫത്തേഹാബാദിലെ ആഗ്ര ലക്നൌ എക്സ്പ്രസ് വേയിലായിരുന്നു സംഭവം. പ്രതിഷേധത്തിന്റെ ഭാഗമായി ടോൾ ഗേറ്റുകൾ തുറന്നിട്ടതോടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദീപാവലിക്ക് ഫ്രീ ആയി ടോൾ കടന്നത്. ശ്രീ സൈൻ ഡാറ്റാർ കമ്പനിയുടെ നിയന്ത്രണത്തിലുള്ള ഫത്തേഹാബാദ് ടോൾ പ്ലാസയിലായിരുന്നു സംഭവം. ടോൾ പ്ലാസയിൽ ഇരുപത്തിയൊന്ന് ജീവനക്കാർക്ക് ദീപാവലി ബോണസായി ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ് കമ്പനി പ്രഖ്യാപിച്ചത്. ഇതോടെയായിരുന്നു ദീപാവലി ദിനത്തിൽ ജീവനക്കാരുടെ പ്രതിഷേധം. നവി മുംബൈയിൽ മൂന്ന് മലയാളികൾ ഉൾപ്പെടെ നാലു പേർ മരിച്ച തീപിടുത്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായത് ഇടുങ്ങിയ തെരുവുകളിൽ നിരനിരയായി നിർത്തിയിട്ട വാഹനങ്ങൾ. റോഡിനിരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് നിയമമുണ്ട്. എന്നിട്ടും ഇരുവശങ്ങളിലുമായി നിരവധി വാഹനങ്ങളാണ് രാത്രിയിൽ നിർത്തിയിട്ടത്. അപകട വിവരമറിഞ്ഞ് ഫയർഫോഴ്സും ആംബുലൻസും ഉടൻ കുതിച്ചെത്തിയെങ്കിലും പാർക്ക് ചെയ്ത വാഹനങ്ങൾ തടസ്സമായി. ഒടുവിൽ തീപടർന്ന സെക്ടറിലെ പതിനാല് എം ജി കോംപ്ലക്സിലെത്തി തീ പൂർണ്ണമായും അണയ്ക്കുമ്പോഴേക്കും ഏറെ സമയം വൈകിയിരുന്നു. രാത്രി പന്ത്രണ്ട് നാൽപ്പതിന് പടർന്ന തീ പൂർണ്ണമായും അണയ്ക്കുമ്പോഴേക്കും പുലർച്ചെ നാല് മണിയായെന്ന് പ്രദേശവാസികളായ മലയാളികൾ പറയുന്നു. അഗ്നിരക്ഷാസേനയുടെ അഞ്ച് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. ശബ്ദമലിനീകരണം തടയാൻ വായു മലിനീകരണമോ? എയർ ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുവാൻ ഉത്തരവിട്ട കെ ബി ഗണേഷ് കുമാറിനോട് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യമാണിത്. മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത റോഡ് റോളറും കൊണ്ടാണോ എയർ ഹോണുകൾ നശിപ്പിക്കുന്നതെന്ന ചോദ്യം ഉയർത്തി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. സംഭവം വിവാദമായതോടെ മോട്ടോർ വാഹന വകുപ്പ് റോഡ് റോളർ ഉടമയ്ക്ക് നോട്ടീസ് നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയടക്കണമെന്നുമാണ് എറണാകുളം ആർ ടി ഒ നൽകിയ നിർദ്ദേശം. കഴിഞ്ഞയാഴ്ച കോതമംഗലത്ത് മന്ത്രി പങ്കെടുത്ത ചടങ്ങിനിടെ ഹോൺ മുഴക്കിയെത്തിയ ബസ് അലോസരം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് എയർ ഹോൺ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. തുടർന്ന് എറണാകുളം ആർ ടി ഒയുടെയും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെയും സ്ക്വാഡുകൾ അഞ്ഞൂറിലേറെ വാഹനങ്ങളിൽ നിന്ന് എയർ ഹോണുകൾ പിടികൂടി. പിഴയിനത്തിൽ വാഹനങ്ങൾക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയും ചുമത്തി. പാളയത്തെ പഴം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധിച്ച വ്യാപാരികളെയും തൊഴിലാളികളെയും വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നല്ലത് അംഗീകരിക്കാൻ ചിലർക്ക് പ്രയാസമാണെന്നും നല്ല കാര്യത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് അതിന്റെ ഭാഗമാവുകയാണ് ചെയ്യേണ്ടതെന്നുമാണ് പുതിയ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉദ്ഘാടന സമയത്ത് വ്യാപാരികൾ പ്രതിഷേധവുമായി എത്തി. നല്ല കാര്യങ്ങൾ അംഗീകരിച്ചാൽ എന്താ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് ചില ആളുകൾ മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി കായിക വാർത്ത. വനിതാ ഏകദിന ലോകകപ്പിൽ അവസാന ഓവർ വരെ നീണ്ടുനിന്ന ആവേശ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്കയ്ക്ക് ഏഴ് റൺസിന്റെ ആവേശ വിജയം. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ലങ്ക നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി രണ്ടിന് പുറത്തായി. എൺപത്തിയഞ്ച് റൺസ് നേടിയ ഹാസിനി പെരേരയുടെ ഇന്നിംഗ്സാണ് ലങ്കയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ മൂന്നിന് നൂറ്റി എഴുപത്തിയാറ് എന്ന നിലയിലായിരുന്ന ബംഗ്ലാദേശ് അനായാസ ജയം നേടുമെന്ന് തോന്നിച്ചെങ്കിലും അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസ് നേടാനേ അവർക്ക് സാധിച്ചുള്ളൂ. അവസാന ഓവറിൽ ഒൻപത് റൺസായിരുന്നു ബംഗ്ലാദേശിന് ജയിക്കാൻ ആവശ്യം. പക്ഷേ റൺ നേടുന്നതിനിടെ ബംഗ്ലാദേശിന് നാല് വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് രണ്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.